പുസ്തകങ്ങളിലും മറ്റും മാത്രം നിങ്ങൾ വായിച്ചിട്ടുള്ള കടലിനടിയിൽ നഷ്ടപ്പെട്ട ഒരു ഈജിപ്ഷ്യൻ നഗരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പുസ്തകങ്ങളിൽ മാത്രം കണ്ടിരുന്ന ഈജിപ്തിലെ പുരാതന തുറമുഖ നഗരമായ Heracleion നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ അബൂക്കിർ ഉൾക്കടലിൽ നിന്നും കണ്ടെടുത്തു. ഹെറോഡോട്ടസിന്റെ പരാമർശങ്ങളിലും ഹോമറിന്റെ ഇലിയഡിലും പിന്നെ ചില ശിലാഫലകങ്ങളിലും മാത്രം കാണപ്പെട്ട വെറും മിത്ത് മാത്രമായിരിക്കും Heracleion നഗരം എന്നാണ് ഇതുവരെ ചരിത്ര ഗവേഷകർ കരുതിയിരുന്നത്. ക്രിസ്തുവിന് മുൻപ് എട്ടാം നൂറ്റാണ്ടിൽ നിലവിൽ വന്ന ഈ നഗരം ക്രിസ്തുവിനു ശേഷം മൂന്നാം നൂറ്റാണ്ടിലോ അഞ്ചാം നൂറ്റാണ്ടിലോ മറ്റോ അജ്ഞാതമായ കാരണങ്ങളാൽ മെഡിറ്ററേനിയനിൽ മുങ്ങിപ്പോവുകയായിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഫ്രഞ്ച് ഗവേഷകനും മുങ്ങൽ വിദഗ്ധനുമായ ഫ്രാങ്ക് ഗോഡിയോയും സംഘവുമാണ് ഈ നഗരാവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ അബൂക്കിർ ഉൾക്കടലിൽ വെച്ച് നടന്ന the battle of Nile എന്ന യുദ്ധത്തിൽ മുങ്ങിപ്പോയ ഫ്രഞ്ച് പടക്കപ്പലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഇവർക്കു കിട്ടിയ അവശിഷ്ടങ്ങളിൽ ഫ്രഞ്ച്, ബ്രിട്ടീഷ് കപ്പലുകൾ അല്ലാത്തവയും ഉണ്ടായിരുന്നു. ഇതിൽ ചിലത് പുരാതന ഗ്രീക്ക് കച്ചവട കപ്പലുകളാണെന്ന് ബോധ്യമായി. പിന്നീടുള്ള അന്വേഷണത്തിൽ തീരത്തുനിന്നും നാലഞ്ച് കിലോമീറ്ററുകൾ അകലെ അതുവരെ ആധുനിക മനുഷ്യന് പിടികൊടുക്കാതെ കിടന്ന Heracleion നഗരം അവർക്കു മുന്നിൽ തെളിഞ്ഞുവന്നു. അനേകം ശില്പങ്ങൾ, പുരാതന ഈജിപ്ഷ്യൻ ദേവന്മാരുടെയും ദേവതമാരുടെയും പ്രതിമകൾ, പണിയായുധങ്ങൾ, ക്ഷേത്രാവശിഷ്ടങ്ങൾ, സ്വർണം കൊണ്ടും വെങ്കലം കൊണ്ടുമുള്ള പാത്രങ്ങൾ, ശിലാലിഖിതങ്ങൾ എന്നിവയെല്ലാം കണ്ടെടുത്തു. ഈ നഗരത്തിന്റെ അപ്രത്യക്ഷമാകലിനെ കുറിച്ച് ഒരു പൊതു അഭിപ്രായം ഇതുവരെയില്ല. നൈലിന്റെ അഴിമുഖത്തുണ്ടായിരുന്ന ഈ നഗരം നൈൽ നദിയിലുണ്ടായ ഏതോ കൂറ്റൻ പ്രളയകാലത്ത് മുങ്ങിപ്പോയതാകാമെന്ന് ഭൂരിഭാഗം ഗവേഷകരും വിശ്വസിക്കുന്നു.